യാത്രകൾ, ടെലിവിഷൻ, വിഷ്വൽ മീഡിയ, ഇത് മൂന്നും കൂടെ ചേർന്ന ആ കോമ്പിനേഷൻ ഉണ്ടല്ലോ, അതാണ് എൻ്റെ പാഷൻ. 24 മണിക്കൂറും വേണ്ടി വന്നാൽ അതിന് പണിയെടുക്കാൻ ഞാൻ റെഡിയാണ്. കാരണം ഞാനിവിടെ ഇപ്പോൾ സംസാരിക്കാൻ ഈ വരുന്നത് ഇതിനു മുമ്പ് രണ്ട് പരിപാടി മറ്റ് രണ്ട് വിദേശ രാജ്യങ്ങളിലെ കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ ഫ്ലൈറ്റ് എടുത്ത് കോഴിക്കോട് വന്നിട്ട് നേരെ ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് എനിക്ക് തിരിച്ച് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത്, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ഈ ഹോട്ടലിൽ ഞാൻ താമസിക്കുമ്പോൾ ഞാൻ ഏത് രാജ്യത്താണേലും എൻ്റെ മുറിയിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ഫോണിലേക്ക് വരുന്നത് അല്ലെങ്കിൽ ലാപ്ടോപ്പിലേക്ക് വരുന്നത് ആ ദിവസം സംപ്രേഷണം ചെയ്യേണ്ട പരിപാടികളുടെ അവസാനത്തെ വേർഷനാണ്. അത് ഞാൻ കണ്ട് അപ്രൂവ് ചെയ്ത് അതിനകത്തെ ഇന്ന അക്ഷരം, ഇന്ന വാക്ക്, ഇന്ന വിഷ്വൽ തെറ്റാണ്, അതൊന്ന് തിരുത്തിയേക്ക് എന്ന് പറഞ്ഞ് അതുകൂടെ ചെയ്തിട്ട് മാത്രമാണ് ഇന്ന് ലോകം മുഴുവൻ സഫാരി കാണുന്ന പരിപാടികൾ മുഴുവൻ കാണുന്നത്. അത് ഞാൻ ആസ്വദിക്കുക. അത് വന്നില്ലെങ്കിൽ എനിക്ക് ഉറക്കമില്ല. ആ പണി ചെയ്തില്ലെങ്കിൽ ഞാൻ ക്ഷീണിച്ചു പോകും. അപ്പം അതുകൊണ്ട് ബ്രേക്ക് എടുക്കാൻ ദയവ് ചെയ്ത് എന്നോട് പറയരുത്. മരണമാണ് എൻ്റെ ബ്രേക്ക്.